Idukki കട്ടപ്പനയ്ക്ക് സമീപം വവ്വാൽക്കൂട്ടം ജനങ്ങളിൽ ഭീതി സൃഷ്ടിക്കുന്നു. ഏതാനും ദിവസങ്ങളായി നൂറുകണക്കിന് വവ്വാലുകളാണ് മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത്. നിപ ഭീതി നിലനിൽക്കുന്നതിനാൽ ആശങ്കയിലാണ് നാട്ടുകാർ.
ഇടുക്കി കട്ടപ്പനയ്ക്ക് സമീപം 20 ഏക്കറിലാണ് വവ്വാൽ കൂട്ടങ്ങൾ ആശങ്ക സൃഷ്ടിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ മേഖലയിലേക്ക് നൂറുകണക്കിന് വവ്വാലുകൾ കൂട്ടമായി എത്തിയത്. സംസ്ഥാനത്ത് നിപ്പ ഭീതി ഒഴിയാത്ത സാഹചര്യത്തിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്.
ഇപ്പം നമുക്കറിയാം, നിപ്പ വന്ന് ആൾക്കാരുടെ മരണമുണ്ടായി. അതനുസരിച്ച് പലയിടത്തും അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഈ പ്രത്യേകിച്ച് നമ്മുടെ കട്ടപ്പന ടൗണിനോടുള്ള അടുത്തുള്ള പ്രദേശമാണ്. തീർച്ചയായിട്ടും അതനുസരിച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും രോഗങ്ങളല്ല പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഈ പ്രദേശവാസികൾക്ക് വളരെയധികം ആശങ്കയുണ്ട്. ആരോഗ്യവകുപ്പും അതുപോലെ ആൾക്കാരുടെയൊക്കെ ശ്രദ്ധ ഇതിൻ്റെ അകത്ത് ഉണ്ടാകണമെന്ന്.
വിവിധ പഴവർഗ്ഗങ്ങളും മറ്റ് വിളകളും വവ്വാലുകൾ പാടെ നശിപ്പിക്കുന്നു. മുൻപും സമാന രീതിയിൽ മേഖലയിൽ വവ്വാൽ കൂട്ടങ്ങൾ എത്തിയിരുന്നു. വിഷയത്തിൽ നഗരസഭ ആരോഗ്യ വിഭാഗം യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. നിപ്പ ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഭീതി അകറ്റാൻ അധികൃതർ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Amrita News, Idukki.